ഡൽഹിയിലെ ഇന്ത്യ മുന്നണി യോഗശേഷം പ്രതിപക്ഷ ഐക്യത്തിന്റെ വിള്ളലുകൾ മറനീക്കി പുറത്തുവരികയാണ്. പ്രാദേശിക പാർട്ടികളെല്ലാം ദേശീയ തലത്തിൽ കൈകൊടുത്ത ഒരു സഖ്യമുണ്ടാക്കിയത് ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. എന്നാൽ അതിൽ ചിലർക്ക് മുന്നണിയിലെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കസേരയിലെത്തുക എന്ന ലക്ഷ്യവും ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ മേൽക്കോയ്മ ഇല്ലാതാകുമ്പോൾ പ്രാദേശിക പാർട്ടികളിൽ നിന്നൊരാൾക്ക് പ്രധാനമന്ത്രിയാകാനാകുമെന്ന് കണ്ടാണ് പല വമ്പന്മാരും മുന്നണി സമവാക്യത്തിലേക്ക് ഇറങ്ങിയത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും എൻ സി പി അധ്യക്ഷൻ ശരത് പവാറും എല്ലാം പ്രധാനമന്ത്രി കസേരയിൽ കണ്ണുവെച്ചവരാണ്. കോൺഗ്രസ് കർണാടകയിൽ വമ്പൻ തിരഞ്ഞെടുപ്പ് വിജയം ഈ വർഷാദ്യം നേടിയപ്പോൾ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അംഗീകരിക്കാൻ പലരും നിർബന്ധിതരാകുകയും രാഹുലിന്റെ ഭാരത് ജോഡോ യാത്രക്കാലത്ത് രാഹുൽ നേതൃത്വത്തിലേക്ക് വരുന്നത് നന്നാവുമെന്ന് കരുതിയവരുമെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ അവസാനം നടന്ന അഞ്ചിടത്തെ തെരഞ്ഞെടുപ്പിലെ ഫലം മുന്നണിയിലെ കോൺഗ്രസ് നില പരുങ്ങലിലാക്കി. നെഹ്റു കുടുംബത്തിൽ നിന്ന് ആരും പ്രധാനമന്ത്രിയാകേണ്ടെന്ന നിലപാടിലാണ് പ്രധാന നേതാക്കളെല്ലാം. കോൺഗ്രസിനെ പോലെ രാജ്യമൊട്ടാകെ സന്നാഹങ്ങളില്ലാത്തതിനാൽ, സ്വന്തം സ്ഥാനാർത്ഥിത്വം ഉയർത്തിപ്പറയാൻ നിർവാഹമില്ലാത്തതിനാൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകട്ടെ എന്ന നിർദ്ദേശം വെച്ച് മമതാ ബാനർജി കോൺഗ്രസിനുള്ളിലും മുന്നണിയിലും ചെക്കുവെച്ചു. ആം ആദ്മി പാർട്ടി ഖാർഗെയുടെ ദളിത് സ്വത്വം ഉയർത്തിക്കാട്ടി ആ നിർദ്ദേശത്തെ പിന്തുണച്ചപ്പോൾ വെട്ടിലായത് രാഹുലും കോൺഗ്രസും മാത്രമായിരുന്നില്ല, പ്രധാനമന്ത്രി കുപ്പായം തുന്നി കാലങ്ങളായി കാത്തിരിക്കുന്ന നിതീഷ് കുമാർ കൂടിയാണ്. ഇന്ത്യ മുന്നണിയുടെ കൺവീനറാകാനും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാനുമായി ഓടി നടക്കുന്ന നിതീഷ് കുമാർ യോഗശേഷം അസ്വസ്ഥനായിരുന്നു. ഒന്ന് തണുപ്പിക്കാനായി രാഹുൽ ഗാന്ധി നിതീഷ് കുമാറിനെ വിളിച്ചെങ്കിലും മീറ്റിംഗിലായിരുന്നതിനാൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല. രാഹുൽ ഗാന്ധിക്ക് മുമ്പേ തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നിതീഷ് കുമാറുമായി സംസാരിക്കുകയും ചെയ്തു. വിഷയങ്ങൾ മുന്നണിയിൽ അസ്വാരസ്യം സൃഷ്ടിച്ചതോടെ Rahul Gandhi N C P അധ്യക്ഷൻ ശരത് പവാറിനെയും കണ്ട് മുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമം തുടങ്ങിയിരുന്നു. ഇരുപത്തിയെട്ടംഗ ഇന്ത്യ മുന്നണിയിൽ കൂടുതൽ പാർട്ടികളും ഡൽഹി യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതും ഖാർഗെയുടെ പേര് ഉയർന്നു വന്നതും പല നേതാക്കളെയും ചൊടിപ്പിച്ചിരുന്നു. നവംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മറ്റു പാർട്ടികളുമായി സീറ്റ് പങ്കുവയ്ക്കാൻ കോൺഗ്രസ് അടക്കം തയ്യാറായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാമായിരുന്നു എന്ന് നിതീഷ് കുമാർ പറഞ്ഞതും യോഗത്തെ കലുഷിതമാക്കി. ഇതിനപ്പുറം തെക്കും വടക്കും തമ്മിലുള്ള പ്രശ്നവും ഡൽഹി യോഗത്തിൽ മുഴച്ചു നിന്നു. യോഗത്തിനിടെ നിതീഷ് കുമാറിന്റെ ഹിന്ദി പ്രസംഗത്തിന്റെ തർജ്ജമ ആവശ്യപ്പെട്ട ഡി എം കെ നേതാവ് ടി ആർ ബാലുവിനോട് ഹിന്ദി പഠിക്കാൻ ആവശ്യപ്പെട്ട് ബീഹാർ മുഖ്യമന്ത്രിയും ജനതാദൾ മുതിർന്ന നേതാവുമായ നിതീഷ് കുമാർ പൊട്ടിത്തെറിച്ചതും യോഗം കലുഷിതമാക്കി. നിതീഷിന്റെ ഹിന്ദിയിലുള്ള പ്രസംഗം മനസ്സിലാകാതിരുന്ന ടി ആർ ബാലു എതിർവശത്തിരുന്ന ആർ ജെ ഡി നേതാവും രാജ്യസഭാ എം പിയുമായ മനോജ് ഝായോട് പ്രസംഗം തർജ്ജമ ചെയ്യാമോ എന്ന് ആംഗ്യം കാണിച്ച് ചോദിച്ചതാണ് നിതീഷ് കുമാറിനെ ചൊടിപ്പിച്ചത്. നമ്മുടെ രാജ്യത്തെ ഹിന്ദുസ്ഥാൻ എന്നാണ് നാം വിളിക്കുന്നതെന്നും ഹിന്ദി നമ്മുടെ ദേശീയ ഭാഷയാണെന്നും ആ ഭാഷ നാം അറിഞ്ഞിരിക്കണമെന്നും നിതീഷ് കുമാർ പറഞ്ഞത് സ്റ്റാലിൻ കൂടി ഇരിക്കുന്ന വേദിയിലാണ്. ഇതോടെ മുന്നണി യോഗം വല്ലാതെ അസ്വസ്ഥമായിരുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയം തണുപ്പിക്കാൻ നേതാക്കൾ ഇടപെടുന്നതും അനുനയ നീക്കം നടത്തുന്നതും.
പ്രശ്നവും അതൃപ്തിയും മുഴച്ചു നിൽക്കുമ്പോഴും മുന്നണിയിൽ എല്ലാം ശരിയാണെന്നാണ് നേതാക്കൾ പറയുന്നത്. നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെ ദേശീയ പ്രസിഡന്റ് ലലൻ സിംഗ് പറഞ്ഞത് ഇന്ത്യ മുന്നണിയിൽ എല്ലാ കാര്യങ്ങളും ശരിയായ ദിശയിലാണ് പോകുന്നതെന്നാണ്. സീറ്റ് വീതം വെപ്പ് ഉടനടി തീർക്കുമെന്നും ലലൻ സിംഗ് പറയുന്നുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി കസേരയിലേക്ക് ഖാർഗെയുടെ പേര് വന്നത് കോൺഗ്രസിനുള്ളിലും പുറത്തും വെടിമരുന്നിന് തീയിട്ടു കഴിഞ്ഞു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.